നമസ്കാരം. ഈ അറവുശാലയിൽ പ്രവർത്തിക്കുന്നവർക്കൊരല്പം എങ്കിലും ദാക്ഷിണ്യമുണ്ട്. എസ് എഫ് ഐക്കാരെക്കാളും അധികം ദാക്ഷിണ്യമുണ്ട്. അത്ര പോലും ദാക്ഷിണ്യമില്ല എസ് എഫ് ഐക്കാർക്ക്. കാര്യമെന്തെന്ന് പറഞ്ഞാൽ, ഈ അറവുശാലയിൽ പ്രവർത്തിക്കുന്നവർ ഒരു മൃഗത്തെ കൊല്ലാൻ പിടിക്കുമ്പോൾ, അത് കോഴിയോ മാടോ ഏതായിരുന്നാലും അവരുടെ വായിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും, അവസാനത്തെ ഒരു ഇറ്റു വെള്ളം. പക്ഷേ ഈ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞ ഈ കാപാലികന്മാരുണ്ടല്ലോ, അവരുടെ നേതാവിൻ്റെ ഭാഷ നമ്മൾ കടമെടുത്ത് പറഞ്ഞാൽ നികൃഷ്ട ജീവികൾ, നേതാവിൻ്റെ വാക്കാണ്. ആ നികൃഷ്ട ജീവികൾ തന്നെയാണ് എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞ ഈ കൊടും ക്രിമിനലുകളും ക്രൂരന്മാരും. ഈ പൂക്കോട്ടൂർ സർവകലാശാലയിൽ ഒരു ബി ബി എസ് രണ്ടാം വർഷ വിദ്യാർത്ഥി നെടുമങ്ങാട്ടുകാരനായ ജെ എസ് സിദ്ധാർത്ഥനെ ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കി എന്നാണ് ഇപ്പോൾ അയാളുടെ മാതാപിതാക്കൾ പറയുന്നത്. അദ്ദേഹം ഇന്നലെ ഒരു ചാനലിൽ വന്ന് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളൊന്ന് കേൾക്കുക.
ഓക്കെ, അപ്പോൾ അപ്പോഴെല്ലാം എനിക്കറിയാം തൂങ്ങി മരിച്ചതല്ല. ഞാൻ പുറത്തിരിക്കുമ്പോഴൊരു മൂന്ന് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നിട്ട്, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ തോളിൽ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കഴുത്തിൽ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ ചെവിയുടെ അടുത്തോട്ട് വന്നു. അടുത്ത് വന്നിട്ട് അങ്കിളാണ് സിദ്ധാർത്ഥൻ്റെ അച്ഛനെന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു അതെ അങ്കിള് ഒരു കാര്യം പറയണം, ഒന്നുകിൽ അങ്കിളിൻ്റെ അടുത്ത് പറയണം, ഇല്ലെങ്കിൽ നമുക്ക് അങ്കിളിൻ്റെ ഇത് സിദ്ധാർത്ഥൻ്റെ അമ്മയോട് പറയണം. ഇത് പുറത്ത് പറഞ്ഞാൽ സിഞ്ചോ തല വെട്ടും അങ്കിളെ, അവർ പറഞ്ഞിരിക്കുക സിഞ്ചോ തല വെട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് സിഞ്ചോ ആരെന്ന് എനിക്കറിയില്ല, അവർ ഞാൻ കേട്ടിട്ടില്ല, അപ്പോഴാദ്യമേ കേൾക്കുന്നത്. പിന്നെ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ട് ഇത് പുറത്ത് പറയില്ലേ, ഈ കാര്യം പുറത്ത് പറയില്ലേ, പറഞ്ഞാൽ കോളേജിൻ്റെ പഠിത്തം തീരും. ഇക്കാര്യം എന്ന് പറഞ്ഞാൽ ആ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, അവർ ആ സമയത്തും എനിക്കൊന്നും അറിയില്ല. ശരി, ഞാൻ പറഞ്ഞു പറഞ്ഞോ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞോ. അപ്പോഴാണ് പറയുന്നത് സിഞ്ചോയും ഫ്രണ്ട്സും പിന്നെ അക്ഷയ് റഹാനും ഡാനിഷ് എന്ന് പറയും, ഡാനിഷ് ഡാനി, ഡാനി എന്നും ഡാനിഷ് എന്ന് പറയും. ഈ മൂന്ന് പേരും എനിക്ക് എപ്പോഴും അറിയാം, കാരണം അവൻ്റെ ഫ്രണ്ട്സാണ്, ഫസ്റ്റ് ഇയർ മുതലേ അവൻ്റെ ക്ലാസ്മേറ്റ്സാണ്, റൂംമേറ്റ്സുമാണ്. അപ്പോഴാണ് പറഞ്ഞത് സാറ് സിഞ്ചോയും കൂട്ടുകാരും സിഞ്ചോയും ഫ്രണ്ട്സും പിന്നെ അക്ഷയും ഡാനിയും റഹാനും ഇവർ എല്ലാവരും കൂടെ ചേർന്ന് ഹോസ്റ്റൽ റൂംമേറ്റ് സിദ്ധാർത്ഥനെ തീർത്തിട്ട് തൂക്കിയതാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ ജീവിതകാലം മൊത്തം നമുക്കൊരു സമാധാനം കിട്ടില്ല അങ്കിളെ, അത് അതുകൊണ്ടാണ് പറഞ്ഞിട്ട് പോണത്. ഒന്ന് ഫൈറ്റ് ചെയ്യണം, ഒന്ന് ഫൈറ്റ് ചെയ്യണം, അവൻ ആത്മഹത്യ ചെയ്തതല്ല. അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം സംഭവങ്ങളെല്ലാം നമ്മളറിയുന്നത് അവിടുത്തെ നല്ലവരായ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവൻ്റെ സുഹൃത്ത്, അവൻ്റെ ടീച്ചേഴ്സ് അവിടെ വിളിച്ചു പറഞ്ഞത്, അവർ നമ്പർ തന്നത്. അപ്പോഴേ അറിയുന്നത് ഒരു മൂന്ന് ദിവസമായിട്ട് റൂമിനകത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും റാഗിങ് ആണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, റാഗ് ചെയ്ത് അങ്ങ് വിട്ടാലും മതിയായിരുന്നു.
ഉപദ്രവിച്ചോ കുഴപ്പമില്ല, പക്ഷേ മൂന്ന് ദിവസം റാഗി ചെയ്തു, ആഹാരം പോലും കൊടുത്തില്ല. വാട്ടർ ടാങ്കിൻ്റെ അടിയിൽ വെച്ചിട്ട് അവിടെ വെച്ച് ഉപദ്രവിക്കുന്ന വഴി എല്ലാം ചെയ്യുന്നു, ഈ ആഹാരം പോലും കൊടുക്കുന്നില്ല. മരണസമയത്തെങ്കിലും അവൻ്റെ വായിക്കാത്തൊരു ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാത്തത്.
ഇതാണ് മനുഷ്യത്വമില്ലായ്മ എന്ന് പറയുന്നത്. നികൃഷ്ട ജീവികളെന്ന് നേതാക്കൾ വിളിച്ചത് സ്വന്തം എസ് എഫ് ഐക്കാരായ സ്വന്തം പിള്ളാരെയാണോ എന്ന് ഇവിടെ സംശയം തോന്നുന്നു. കാരണം ഈ ഒരു ചുറ്റു വെള്ളം അതിനകത്ത് പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് മൂന്ന് ദിവസമായിട്ട് ഒരു തുള്ളി വെള്ളം പോലും അവന്റെ വായിൽ വയറ്റിലേക്ക് പോയിട്ടില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. ഈ കേരളത്തിൽ അല്പമെങ്കിലും മനുഷ്യത്വമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മനുഷ്യത്വത്തിനെ പിടിച്ചു മുറുക്കുന്നതല്ലേ, നമ്മളെ കുടഞ്ഞെറിയുന്നതല്ലേ ഈ ക്രൂരത എന്ന് പറയുന്നത്. എസ് എഫ് ഐക്കാരായ ഒരു വിഭാഗ പിന്നെ നികൃഷ്ട ജീവികൾക്കല്ലാതെ വേണ്ട, അവരെ വിളിക്കേണ്ടത് എസ് എഫ് ഐക്കാരെന്നല്ല, സീരിയസ് ഫ്രോഡ് ഓഫ് ഇന്ത്യ എന്നാണ്. ഒരു ഫ്രോഡ്സുകളുടെ, കുറെ ഫ്രോഡ്സുകളുടെ, അത് സീരിയസ് ആയ ഫ്രോഡ്സ് കാണിക്കുന്നവരുടെ ഒരു സംഘടനയാണ് സീരിയസ് ഫ്രോഡ് ഓഫ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ, ഫ്രോഡ്സ് ഓഫ് ഇന്ത്യ എന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വിളിക്കാം. അങ്ങനെ വിളിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായം പറയുന്നത് ഞങ്ങൾക്ക് ഭൂഷണമല്ല എന്ന് ചിലപ്പോൾ നിങ്ങളിൽ പലരും പറയാം, ചിലപ്പോൾ ചില കമ്മികൾ പറയുമായിരിക്കാം. കേസിലെ പ്രതികൾക്കെതിരെ രാഷ്ട്രീയം നോക്കാതെ പോലീസ് നടപടിയെടുക്കുമെന്നാണ് ഇപ്പൊ പ്രോ ചാൻസലറായ മന്ത്രി ജെ ചിഞ്ചുറാണി പ്രതികരിച്ചിരിക്കുന്നത്. മന്ത്രി ചിഞ്ചുറാണിക്ക് അതിനുള്ള ഇച്ഛാശക്തി ഉണ്ടോ? അതിനുള്ള രാഷ്ട്രീയമായ ആർജവമുണ്ടോ? ഉണ്ടെങ്കിൽ അത് ചെയ്യണം, വെറുതെ പറയരുത്. എസ് എഫ് ഐക്കാർക്കെതിരെ പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കാനുള്ള ആർജവവും ഇച്ഛാശക്തിയും ഈ ചിഞ്ചുറാണി എന്നുള്ള സി പി ഐ മന്ത്രിക്കുണ്ടോ? സി പി ഐ എന്ന പ്രസ്ഥാനത്തിനുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒന്ന് കാണട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും സർവകലാശാല ക്യാമ്പസിൽ C C T V camera വയ്ക്കാൻ നിർദ്ദേശം നൽകിയെന്നാണ് ഇപ്പോൾ മന്ത്രി ചിഞ്ചുറാണി പറയുന്നത്. കോളേജിൽ ഡീൻ അടക്കമുള്ളവർക്ക് പങ്കുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും ഈ മന്ത്രി പറയുന്നുണ്ട്. ഇനിയിപ്പോ ഒരു സംഭവം നടന്നു കഴിയുമ്പോഴാണ് പിന്നെ സി സി ടി വി നിർദ്ദേശം വയ്ക്കുമെന്ന് പറയുന്നത്. ഒരു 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 ബെൽറ്റ്, രണ്ട് ബെൽറ്റ് പൊട്ടുന്നത് വരെ അയാളെ ഈ പിന്നെ ചെറുപ്പക്കാരനെ അവിടെ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ഈ ക്രൂരന്മാർ, ഈ കള്ളക്കാപാലികന്മാർ വാക്കുപയോഗിക്കുന്നതിൽ ഞങ്ങൾ മിതത്വം കാണിക്കുന്നില്ല. സമൂഹത്തിൽ ഇനി ഇങ്ങനെ ഒരു സംഘടന ഈ നാട്ടിൽ ഉണ്ടാകരുത്. ഇങ്ങനെ ഒരു ഫ്രോഡുകളുടെ ഒരു സംഘടന ഈ നാട്ടിൽ ഉണ്ടാകരുത്.